ദുശാസനന്റെ മാറ് പിളർന്ന് ആ രക്തം താൻ കുടിക്കുമെന്നും പാഞ്ചാലിയുടെ മുടി ആ രക്തം കൊണ്ടേ കെട്ടുകയുള്ളൂ എന്നും പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഭീമൻ ദുര്യോധനന്റെ തുട അടിച്ച് പൊളിച്ച് ദുര്യോധനനെ വധിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഭീമൻ. അപ്പൊ ഈ ഭീമനാണ് ഏറ്റവും മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരാൾ, മറ്റുള്ളവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളും എല്ലാവരെയും പ്രകോപിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്ന, എല്ലാവരെയും പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള ഗർജിക്കുന്ന സിംഹം വൃകോദരൻ. ആ ഭീമനാണ് ഇവരുടെ രക്ഷകൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഭീമാഭിരക്ഷിതം ഇതം ബലം തു പര്യാപ്തം. അവരുടെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളും അവരുടെ ഊർജസ്വലതയും അവരുടെ നിശ്ചയദാർഢ്യവും അതുപോലെ 17 മഹാരഥന്മാരെ എണ്ണി എണ്ണി പറയുകയും ചെയ്തു. പാണ്ഡവപക്ഷത്ത് ഏറ്റവും കൂടുതൽ മഹാരഥന്മാര് എണ്ണി എണ്ണി പറഞ്ഞു. ഇവിടെ 8 പേരെ പറഞ്ഞുള്ളൂ കൗരവപക്ഷത്ത്. അപ്പൊ എല്ലാം കൂടി നോക്കുമ്പോ തന്റെ സൈന്യത്തിൽ എണ്ണം കൂടുതലുണ്ട് എന്നേ ഉള്ളൂ. 11 അക്ഷൗഹിണി സൈന്യമുണ്ട് തന്റെ പക്ഷത്ത്. പക്ഷെ ഇവിടെ 8 അക്ഷൗഹിണിയെ 7 അക്ഷൗഹിണിയെ ഉള്ളൂവെങ്കിലും തന്റെ സൈന്യത്തെക്കാൾ 4 അക്ഷൗഹിണി കുറവാണെങ്കിലും ആ കുറവ് നികത്താൻ പര്യാപ്തരായിട്ടുള്ള ആളുകളാണ് ഇതിൽ ഉള്ളവർ മുഴുവൻ. അപ്പൊ കുറെ നമ്പേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല. ആ തയ്യാറെടുപ്പുകളും വീറും വാശിയും ഉള്ളിലുള്ള പ്രചോദനവും നിശ്ചയദാർഢ്യവും അതൊക്കെയാണ് മുഖ്യം. അതൊക്കെ നോക്കുമ്പോൾ പാണ്ഡവ സൈന്യം തങ്ങളെ പരാജയപ്പെടുത്താൻ പര്യാപ്തമാണ് എന്ന് ഇവിടെ സ്വകാര്യമായിട്ട് ആചാര്യനോടെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ തനിക്ക് ആശ്വാസമില്ല. അതുകൊണ്ട് പറയുന്നു, സഭയിൽ പറയില്ല അദ്ദേഹം. സഭയിൽ പറഞ്ഞാൽ എല്ലാവരും മോട്ടിവേറ്റഡ് ആവും. സൈന്യ നായകന്മാര്, തന്റെ കൂടെയുള്ള എല്ലാവരും സൈന്യവും അവരൊക്കെ അപ്പൊ തന്നെ മനസ്സ് വിടും. അപ്പൊ അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി സഭയിൽ നന്നായി പൊങ്ങച്ചം പറയും, ഉള്ളിൽ ഭയമുണ്ട്. അത് ആചാര്യനോട് മാത്രം സ്വകാര്യമായിട്ട് വന്ന് പറയണു. ആചാര്യൻ അതിനൊന്നും മറുപടി പറയുന്നില്ല. ഇവിടെ ആചാര്യൻ സൈലന്റ് ആണ്. ദ്രോണാചാര്യരുടെ ഒരു വാക്കും ഈ പ്രഥമ അധ്യായത്തിൽ അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ മുഴുവൻ ഇല്ല. എന്താ കാരണം? ഇയാളുടെ വെപ്രാളം, ഇയാളുടെ ധിക്കാരം ഒക്കെ വിളമ്പുകയാണ്. ഒരാചാര്യനോട് ഒരു ശിഷ്യനായി നിന്നുകൊണ്ടല്ല ഇയാളുടെ സംസാരം. താൻ രാജാവ്, ഇദ്ദേഹം തന്റെ ഒരു സേനാനായകൻ, ഒരു ഭൃത്യൻ എന്നുള്ള മട്ടിലാണ്.
രാജാവിന്റെ സ്ഥാനത്ത് എല്ലാറ്റിനും പരമാധികാരിയായിട്ട് താനും തന്റെ കീഴിലുള്ള ഒരാളായിട്ടാണ് സേനാനായകനായിട്ടുള്ള ദ്രോണരെ കാണുന്നത്. അപ്പൊ ആ രീതിയിലുള്ള സംസാരം എന്തായാലും ആചാര്യനും വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും അദ്ദേഹവും നിർബന്ധിതനായി ഈ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെയും ഉള്ളിൽ കൺഫ്യൂഷൻ ഉണ്ട്. ഉണ്ട ചോറിന് നന്ദി കാണിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഇവിടെ ചെയ്യാനുള്ളത്. ഒരു കൂലിത്തല്ലുകാരൻ എന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ളൊരു സ്വന്തമായിട്ടൊരു എന്താ പറയുക ഉയർന്ന ആദർശം, ഒരു ലക്ഷ്യം നിറവേറ്റാനൊന്നുമില്ല. ഏതെങ്കിലും ഒരു ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട്, ഒരു ന്യായം സാധിക്കാനായിക്കൊണ്ട്, എന്തെങ്കിലും വലിയൊരു ലക്ഷ്യം പ്രാപിക്കാനായിക്കൊണ്ട് മോട്ടിവേറ്റഡ് ഒന്നുമല്ല ദ്രോണരും. ഉണ്ട ചോറിനുള്ള കൂറ് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭീഷ്മരും ദ്രോണരും രണ്ടുപേരും വേണ്ടത്ര മോട്ടിവേറ്റഡ് ഒന്നുമല്ല. കർണന് വാശിയുണ്ട്. കർണനാണ് കൗരവപക്ഷത്ത് ഏറ്റവും എന്താ പറയുക പാണ്ഡവരോട് ശത്രുതയുള്ള ആള്, അർജുനനോട് പ്രത്യേകമായി ശത്രുതയുള്ള ആള്. ആ കർണൻ തന്നെയാണ് ഇവരെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് കൗരവന്മാരെ യുദ്ധത്തിലേക്ക് നയിച്ചത്. അല്ലാതെ ഇവര് രണ്ടുപേരും പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ, വേണ്ടത്ര ശ്രമിച്ചിട്ടുമില്ല, മനസ്സിരുത്തിയിട്ടില്ല. അവര് പിന്മാറിയിരുന്നെങ്കിൽ ചിലപ്പോ ദുര്യോധനൻ യുദ്ധത്തിന് നിൽക്കില്ലായിരുന്നു. ഭീഷ്മരും ദ്രോണരും ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങൾക്കിതല്ല പണി. ദ്രോണർക്ക് പറയാമായിരുന്നു, ഞാനൊരു ആചാര്യൻ മാത്രമാണ്, ഞാനൊരു ബ്രാഹ്മണനാണ്, എനിക്ക് ഈ ക്ഷത്രിയന്മാരുടെ ഇതിൽ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കിക്കോളൂ, എനിക്ക് രണ്ടുപേരും നിങ്ങൾ ശിഷ്യങ്ങളാണ്, നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. മാത്രമല്ല ഞാൻ പറയുകയാണെങ്കിൽ ധർമ്മം അവരുടെ പക്ഷത്താണ്, ന്യായം പാണ്ഡവ പക്ഷത്താണ് എന്ന് പറഞ്ഞ് ദ്രോണര് പിൻവാങ്ങിയിരുന്നെങ്കിൽ, ഭീഷ്മരും അതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ ഈ യുദ്ധം ചിലപ്പോൾ സംഭവിക്കുമായിരുന്നില്ല. പക്ഷെ അവർക്കത് പറയാനും കഴിയുന്നില്ല. നമ്മുടെ ഇന്നത്തെ പല രാഷ്ട്രീയക്കാരുടെയൊക്കെ അവസ്ഥ തന്നെ. ന്യായീകരണ തൊഴിലാളികളെ കാണുന്നില്ലേ നമ്മള് TV ചാനലിലൊക്കെ? നിവൃത്തികേട് കൊണ്ട് അവരുടെ നേതാക്കന്മാർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ഇരുന്ന് ന്യായീകരിക്കേണ്ട ഗതികേട് അണികൾക്കും മറ്റു നേതാക്കന്മാർക്കും ഉണ്ടല്ലോ, അല്ലെ? എങ്ങനെയെങ്കിലും ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുക, എന്നിട്ട് കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടേയിരിക്കണമെന്ന് നമ്മൾ കാണുന്ന ഓരോ മാധ്യമ ചർച്ചകളും.
അവർ ചെയ്യുന്ന അഴിമതികളെയും കൊള്ളരുതായ്മകളെയും മറച്ചു പിടിക്കാനും ന്യായീകരിക്കാനും ശ്രമിക്കുന്തോറും പലതും പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കണം. അവരുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ പലതും വന്നു പോകുന്നു. അതിനെ വെച്ചിട്ടാണ് പിന്നത്തെ ചോദ്യങ്ങൾ, ചർച്ചകൾ വളരെ രസകരമാണ്. അപ്പൊ ന്യായീകരണ തൊഴിലാളികൾ എന്തെങ്കിലുമൊക്കെ അവർക്കും കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ പങ്ക് പറ്റിയത് കൊണ്ട് അതിനുവേണ്ടി അവരുടെ കൂടെ നിൽക്കുക, കൂടെ നിൽക്കാൻ വിധിക്കപ്പെട്ടവർ, വേറെ എവിടേക്കും രക്ഷപ്പെട്ടു പോകാൻ അവർക്ക് വഴിയില്ലാത്ത രീതിയിൽ അവരും കുരുക്കിലാണ്. അങ്ങനെ കുരുക്കിൽപ്പെട്ടതായിട്ടുള്ള ആളുകൾ അവസാനം വരെ പൊരുതാൻ മാത്രം ചാവേറുകളായി വിധിക്കപ്പെട്ടവർ. ആ കൂട്ടത്തിലാണ് നമ്മുടെ ദ്രോണരും ഭീഷ്മരും. അതുകൊണ്ട് തന്നെ അവർക്ക് തീവ്രതയൊന്നുമില്ല എന്ന് പറയാം. അതുകൊണ്ട് ഇവിടെ ഒരക്ഷരം മിണ്ടുന്നില്ല ദ്രോണരൊന്നും. ഈ ദുര്യോധനൻ വന്ന് ഇങ്ങനെയൊക്കെ പുലമ്പുമ്പോഴും ഒരക്ഷരം കമാന്ന് മിണ്ടിയിട്ടില്ല. അപ്പോ ഇതം ഏതേഷാം ബലം തു ഭീമാഭിരക്ഷിതം പര്യാപ്തം, ഭീമനാൽ രക്ഷിക്കപ്പെടുന്നതാണ്, അത് പര്യാപ്തമായിട്ടുള്ളതാണ് എന്നത് തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇവിടെ ഭീമാഭിരക്ഷിതം എന്ന് പറയുന്നതില് സാങ്കേതികമായിട്ടും അത് ശരിയാണ്. എന്തുകൊണ്ടെന്നാൽ പാണ്ഡവ പക്ഷത്ത് 7 സേനാനായകന്മാരെ അഭിഷേകം ചെയ്തു യുധിഷ്ഠിരന്റെ നേതൃത്വത്തിൽ. 7 പ്രധാന സേനാനായകന്മാർ: വിരാടൻ, ദ്രുപദൻ, നകുല സഹദേവന്മാര്, ധൃഷ്ടദ്യുമ്നൻ, ഭീമസേനൻ, വേറെ ഒരാളും കൂടി ഉണ്ട്, സാത്യകി. അതിൽ ധൃഷ്ടദ്യുമ്നന് സേനാവിന്യാസങ്ങളുടെയൊക്കെ ചുമതലയാണ് മുഖ്യമായിട്ട്. സേനകളെ എപ്പോഴും കൺട്രോൾ ചെയ്യേണ്ട ആള് പ്ലറ്റൂൺ കമാൻഡർ, ക്യാപ്റ്റൻ എന്നൊക്കെയുള്ള റോള് അത് ധൃഷ്ടദ്യുമ്നനാണ്. ധൃഷ്ടദ്യുമ്നന്റെയും മുകളിലാണ് ഭീമന്റെ സ്ഥാനം. ഭീമനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് ധൃഷ്ടദ്യുമ്നനെയും കൺട്രോൾ ചെയ്യാനാണ്, ധൃഷ്ടദ്യുമ്നന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനാണ്. അപ്പൊ ഭീമനെ അതിന്റെ മുകളിലാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഭീമന്റെ മുകളില് അർജുനനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്.
അർജുനൻ കമാൻഡർ ഇൻ ചീഫാണ്. ഏട്ടന്റെയും മുകളിലാണ്, ഭീമന്റെയും മുകളിലാണ് യുധിഷ്ഠിരൻ അർജുനനെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിന്റെയും മുകളിലാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനൊരു വ്യവസ്ഥ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവരുടെ എന്താ പറയുക, കോച്ച് എന്നാണ് പറയുക. ആയുധം നേരിട്ടെടുക്കുന്നില്ലല്ലോ അദ്ദേഹം, കളിക്കളത്തിൽ കളിക്കുന്നില്ലെങ്കിലും ടീമിന്റെ ഗെയിം പ്ലാൻ മുഴുവൻ ആരുടെ തലയിലാണ്? ഭഗവാന്റെ തലയിലാണ്. ഒരു ഫുട്ബോൾ ടീമിന്റെയോ ക്രിക്കറ്റ് ടീമിന്റെയോ കോച്ചിന്റെ റോളാണ് അദ്ദേഹം. കോച്ചിന്റെ നിർദ്ദേശപ്രകാരമേ കളിക്കാർ കളിക്കുള്ളൂ. കളിക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമില്ല. കോച്ച് എന്താണോ ഡയറക്ഷൻ കൊടുക്കുന്നത് അത് പ്രകാരമാണ് പ്രത്യേകിച്ച് ഫുട്ബോളിലൊക്കെ കളിക്കുക. ആരോട്, ഏത് ടീമിനോട് ഏത് നയമാണ് സ്വീകരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വിന്യാസം വേണ്ടത്, ആരൊക്കെ ഏതേത് പൊസിഷനിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യണം, ആരൊക്കെ ഫോർവേഡ് നിന്ന് കളിക്കണം എന്നൊക്കെ ഫുട്ബോൾ ടീമിൽ കോച്ചാണ് പ്ലാൻ ചെയ്യുക. ആ കോച്ചിന്റെ റോളാണ് വാസ്തവത്തില് എല്ലാറ്റിനും മുകളിൽ ശ്രീകൃഷ്ണ ഭഗവാന് പാണ്ഡവന്മാർ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന സ്ഥാനം. അദ്ദേഹം നേരിട്ട് ആയുധമെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. കാര്യങ്ങൾ നിശ്ചയിക്കുന്നതും എല്ലാം തുടങ്ങി വെക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് കാണാം. അപ്പോ ഏറ്റവും മുകളില് ശ്രീകൃഷ്ണ പരമാത്മാ ഭഗവാൻ ഇവരുടെ മുഴുവൻ ലീഡറായിട്ട് മുമ്പിലുണ്ട്. അത് തന്നെയാണ് പാണ്ഡവന്മാരുടെ വിജയത്തിന് കാരണം. ഭഗവാൻ പറഞ്ഞത് എന്തും അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ആ ഭഗവാന്റെ താഴെ അർജുനൻ, അർജുനന്റെ താഴെ ഭീമൻ. ആ ഭീമനാണ് ശരിക്ക് ഇവരെ രക്ഷിക്കുന്ന രക്ഷകന്റെ റോള്. അർജുനനും കൃഷ്ണനും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി അവർക്ക് എവിടെ വേണമെങ്കിൽ പോയി യുദ്ധം ചെയ്യാം. ബാക്കിലുള്ളവരുടെ ടീമിനെ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ ഡിഫൻസിന്റെ ഏറ്റവും മുഖ്യ ദൗത്യം ഭീമനാണ്. ഈ ടീമിന്റെ അറ്റാക്കിംഗ് പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നത് ധൃഷ്ടദ്യുമ്നനാണ്, വ്യൂഹ ചമയ്ക്കലൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്ലാനിങ് അവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതിൽ ഭീമന് ധൃഷ്ടദ്യുമ്നന്റെ മുകളിലാണ് സ്ഥാനം. അതുകൊണ്ട് ഭീമാഭിരക്ഷിതം എന്ന് പറഞ്ഞത് യാതൊരു തെറ്റുമില്ല. ഭീമനാൽ അഭിരക്ഷിക്കപ്പെടുന്നതായിട്ടുള്ള ഈ പാണ്ഡവന്മാരുടെ സൈന്യം അത് പര്യാപ്തമാണ്, നമ്മെ വെല്ലാൻ പര്യാപ്തമാണ്. ശക്തിയുള്ളവരാണവര്, ഊർജസ്വലരാണ്, മോട്ടിവേറ്റഡ് ആണ് എന്ന് തന്നെയാണ് അതിന്റെ താല്പര്യം. മറ്റ് പല വ്യാഖ്യാനങ്ങളുണ്ട്, അതിലേക്കൊന്നും നമ്മൾ പോയി കൺഫ്യൂസ്ഡ് ആവണ്ട.
അപര്യാപ്തം എന്നുള്ളതിന് അളവില്ലാത്തതാണ്, മറ്റവരുടേത് പര്യാപ്തം എന്ന് പറഞ്ഞാൽ അളവുള്ളതാണ്, ലിമിറ്റഡ് ആണ് എന്നൊക്കെ വ്യാഖ്യാനിച്ച് തകർക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. നേരിട്ടുള്ള ഈ അർത്ഥം തന്നെ എടുക്കാം. അത് ദ്രോണരോട് പറയുന്നതിൻ്റെ സാങ്കത്യവും ദ്രോണരെ കുറെ കൂടി ജാഗ്രതപ്പെടുത്താൻ വേണ്ടിയാണ്, കുറെ കൂടി തീവ്രമാക്കാൻ വേണ്ടിയാണ്. അങ്ങയുടെ കയ്യിലാണ് കളിയിരിക്കുന്നത്, ഭീഷ്മരെ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമൊന്നും ഇല്ല എന്നും കൂടെ അതിൻ്റെ ഒരു സൂചന. അതാ സ്വകാര്യമായിട്ട് ആചാര്യം ഉപസംഗമ്യ, അടുത്തേക്ക് വന്നിട്ടാണ്, ആചാര്യൻ്റെ അടുത്ത് വന്നിട്ടാണ് പറയുന്നത് ഇതെല്ലാം എന്ന് താല്പര്യം. അടുത്ത ശ്ലോകവും ദുര്യോധനന്റേതാണ്. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. അയനേഷു ച സർവേഷു യഥാ ഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. അയനേഷു ച സർവേഷു, സർവേഷു അയനേഷു. അയനം എന്ന് പറഞ്ഞാല് സേനാമുഖം. ഓരോ സേനയുടെയും ഓരോ ഭാഗങ്ങൾ, ഓരോ മുഖങ്ങൾ, ഓരോ വ്യൂഹം ചമയ്ക്കുമ്പോൾ പല മുഖങ്ങളുണ്ടാവും. അപ്പൊ അതില് ഓരോ ഭാഗത്തും പ്രത്യേകം പ്രത്യേകമായിട്ട് നിലയുറപ്പിച്ചിട്ടുള്ള ആളുകള്. സർവേഷു അയനേഷു യഥാഭാഗം അവസ്ഥിതാഹ, യഥാഭാഗം യഥാസ്ഥാനം, ഓരോരുത്തർക്കും കൽപ്പിച്ചു നൽകിയിട്ടുള്ള സ്ഥാനം, അവരവർക്ക് ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് അവസ്ഥിതാഹ ഭീഷ്മം ഏവ അഭിരക്ഷന്തു ഭവന്തഃ സർവേ ഏവ ഹി. ഭവന്തഃ സർവേ ഏവ, നിങ്ങൾ എല്ലാവരും തന്നെ, നിശ്ചയമായും, ഹി നിശ്ചയമായും, ഭീഷ്മം ഏവ അഭിരക്ഷന്തു, ആ ഭീഷ്മരെ തന്നെ രക്ഷിക്കണം, ഭീഷ്മരെയാണ് രക്ഷിക്കേണ്ടത് എന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് പരിഹാസം തോന്നും. കാരണം ഭീഷ്മരാണ് ഇവരുടെയൊക്കെ രക്ഷകൻ. സർവസൈന്യാധിപൻ ഭീഷ്മരാണ് കൗരവ സൈന്യത്തിന്റെ. അദ്ദേഹത്തിനെ സ്വയം രക്ഷിക്കാനും മറ്റുള്ളവരെയൊക്കെ രക്ഷിക്കാനുമുള്ള ശക്തിയുള്ള ആളുമാണ്.
അന്ന് ജീവിച്ചിരിപ്പുള്ള യോദ്ധാക്കളിൽ വെച്ച് എല്ലാവരിലും വെച്ച് സകലകലാവല്ലഭൻ, സർവശക്തനാണ്, സർവായുധ വിശാരദനാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ലോകത്തിൽ ആരുമില്ല, ദേവന്മാർ പോലും നിൽക്കില്ല, പിന്നെയാണോ മനുഷ്യന്മാര്? അപ്പൊ അദ്ദേഹത്തെ രക്ഷിക്കാൻ പറയുന്നതിന്റെ താല്പര്യം എന്തായിരിക്കും? എല്ലാ ഭാഗത്തും നിന്നുകൊണ്ട് നിങ്ങൾ ഭീഷ്മരെ തന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഭീഷ്മരാണ് കൗരവ സൈന്യത്തിന്റെ നായകൻ. ഭീഷ്മർ പതിച്ചാൽ കൗരവ സൈന്യം പതിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കൗരവ സൈന്യത്തിന്റെ നെടുന്തൂണ്, നട്ടെല്ല് എന്നൊക്കെ പറയുന്നത് ഭീഷ്മർ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തെ രക്ഷിക്കണം. ഇവിടെ എന്തിൽ നിന്നാണ് രക്ഷിക്കേണ്ടത്? അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഭീഷ്മർക്ക് ആയുധപാണികളായിട്ടുള്ള യോദ്ധാക്കളെ പ്രശ്നമല്ല. ഭീഷ്മര് ഉദ്യോഗപർവത്തിൽ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ശിഖണ്ഡിയോട് മാത്രം യുദ്ധം ചെയ്യില്ല, ശിഖണ്ഡിയോട് മാത്രം ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് ഭീഷ്മർ. എന്താ കാരണം? ആ ശിഖണ്ഡി സ്ത്രീയായി ജനിച്ച ആളാണ്. ദ്രുപദന് ഉണ്ടായ മൂത്ത സന്തതിയാണ് ശിഖണ്ഡി. ആദ്യം ഉണ്ടായത് പെൺകുട്ടിയായിട്ട്, നമുക്കറിയാതെ അംബയുടെ പുനർജന്മമാണ്. ഭീഷ്മരെ ശപിച്ച് ആത്മഹത്യ ചെയ്ത് പിന്നെ പുനർജനിച്ച അംബയാണ് ദ്രുപദന്റെ പുത്രിയായി ആദ്യം ജനിക്കുന്നത്. പുത്രിയായി ജനിച്ചു, പക്ഷേ ദ്രുപദൻ തനിക്ക് ആൺകുട്ടി വേണമെന്ന് വിചാരിച്ച് ആൺകുട്ടിയായി വളർത്തുകയാണ്. മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാദേവൻ എങ്ങനെയെങ്കിലും തന്റെ പുത്രനെ ഒരു പുരുഷനാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആൺകുട്ടിയായി തന്നെ വളർത്തി. മുമ്പും മഹാദേവൻ ഒരു സ്ത്രീയെ പുരുഷനാക്കിയിട്ടുണ്ട്. നമ്മുടെ സൂര്യവംശത്തിലെ ആദ്യ വൈവസ്വത മനുവിന്റെ മൂത്ത പുത്രി പുത്രനായിട്ടുണ്ട്. അതാണ് ഇള. ഇള സുദ്യുമ്നനായി ഭവിച്ച കഥയുണ്ട് സൂര്യവംശത്തില്. ആദ്യത്തെ സന്തതിയാണ് വൈവസ്വത മനുവിന്റെ മൂത്ത പുത്രിയായിരുന്നു ഇള. ആ ഇള സുദ്യുമ്നനായി ഭവിച്ചിട്ടുണ്ട്. പിന്നീട് ഇളയുമായി മാറി. അത് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിലൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ മഹാദേവൻ അനുഗ്രഹിച്ചാൽ തന്റെ പുത്രി പുത്രനായി മാറും എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഭഗവാനെ ഭജിച്ചുകൊണ്ട് ദ്രുപദൻ ഈ കുട്ടിയെ ആൺകുട്ടിയായിട്ട് വളർത്തി.
പിന്നീട് സ്തൂണാകർണൻ എന്നുള്ള ഒരു യക്ഷൻ ഈ കുട്ടിക്ക് തന്റെ പൗരുഷം കൊടുക്കുന്നുണ്ട്. സ്തൂണാകർണൻ എന്ന് പറഞ്ഞ യക്ഷന്റെ പൗരുഷം ഈ ശിഖണ്ഡിക്ക് കൊടുത്ത് ശിഖണ്ഡിയുടെ സ്ത്രീത്വം ആ യക്ഷൻ എടുത്തു. യക്ഷൻ അങ്ങനെയുള്ള ദിവ്യശക്തിയൊക്കെ ഉള്ളതുകൊണ്ട് ആ യക്ഷന്റെ പൗരുഷം ശിഖണ്ഡിക്ക് കൊടുത്ത് ശിഖണ്ഡിയുടെ സ്ത്രീത്വത്തെ യക്ഷൻ എടുത്തു പോയി. മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് സംഭവിച്ചതാണ്. പക്ഷെ എങ്കിലും ശരീരപ്രകൃതിയൊക്കെ സ്ത്രീയുടേതാണ്, കാണുമ്പോൾ നല്ല സുന്ദരിയാണ്. പിന്നീട് ദ്രോണാചാര്യരിൽ നിന്ന് തന്നെയാണ് അസ്ത്രവിദ്യയെല്ലാം പഠിക്കുന്നതും ഈ ശിഖണ്ഡി. അങ്ങനെ ആണും പെണ്ണും അല്ലാത്ത നപുംസകമായിരുന്ന ഒരാളാണ് ശിഖണ്ഡി. ആ ശിഖണ്ഡിയോട് താൻ യുദ്ധം ചെയ്യില്ല എന്ന് ഭീഷ്മര് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അപ്പോ ശിഖണ്ഡി മുന്നിൽ വരാതെ നോക്കണം, ശിഖണ്ഡിയുടെ മുന്നിൽ ഭീഷ്മർ പെടാതെ നോക്കണം. ശിഖണ്ഡിയും ഭീഷ്മരുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ ഭീഷ്മർ ആയുധം എടുക്കില്ല. ആ ശിഖണ്ഡിയാൽ ഭീഷ്മർ വധിക്കപ്പെടാം. ആ ശിഖണ്ഡി ഭീഷ്മരെ വധിക്കാൻ വേണ്ടിയുള്ള ജന്മമാണ്. അതുകൊണ്ട് ശിഖണ്ഡിയിൽ നിന്ന് ഭീഷ്മരെ രക്ഷിക്കണം എന്ന് തന്നെയാണ് ഈ ആജ്ഞയുടെ, രാജാവായിട്ടുള്ള ദുര്യോധനന്റെ ആജ്ഞയുടെ താല്പര്യം. നിങ്ങളെല്ലാവരും പ്രത്യേകം ജാഗ്രത പുലർത്തണം. ശിഖണ്ഡി ഒരു കാരണവശാലും ഭീഷ്മന്റെ മുമ്പിൽ വന്ന് പെടരുത്. ഭീഷ്മൻ എന്ത് തന്നെ വന്നാലും ശിഖണ്ഡിയുടെ മുമ്പിൽ ചെന്ന യുദ്ധത്തിന് ഇടയുണ്ടാക്കരുത്. അവസാനം അത് തന്നെ സംഭവിക്കും. 10-ാം ദിവസം അത് തന്നെ സംഭവിക്കും. അങ്ങനെയാണ് ഭീഷ്മര് വീഴുന്നത്. ആ ശിഖണ്ഡിയുടെ നേർക്ക് യുദ്ധം ചെയ്തു തന്നെയാണ് ഭീഷ്മർ ശിഖണ്ഡിയാലും അർജുനനാലും അസ്ത്രം കൊണ്ട് വീഴ്ത്തപ്പെടുന്നത്.